അസ്സലാമലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിലേന് കണ്ട പോലെ തന്നെ നമ്മൾ മീഷോ ഹോളാണ് കേട്ടോ ചെയ്യുന്നത്. കുറേ കാര്യങ്ങൾ, കുറേ സാധനങ്ങളൊന്നുമില്ല. ഞാൻ ആക്ച്വലി രണ്ട് മൂന്നാല് ഡ്രസ്സ് ഓർഡർ ചെയ്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് രണ്ട് കോസ്റ്റ്യൂം ഇതിൽ, രണ്ട് കോസ്റ്റ്യൂം വേറെ വീഡിയോ അങ്ങനെ ഇടാണ്. അപ്പോൾ നമുക്ക് കുറേ വീഡിയോ കിട്ടുമല്ലോ, അങ്ങനെ ഇടാനെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഹോൾ ചെയ്യുന്നത് ഒരു ദുപ്പട്ട ആൻഡ് അനാർക്കലിയും അതുപോലെ തന്നെ ഒരു ദുപ്പട്ട ആൻഡ് പാൻറ് സെറ്റാണ്. നമ്മളതിൽ പറയുകയാണെങ്കിൽ സൽവാർ സ്യൂട്ട് അല്ലെങ്കിൽ ചുരിദാർ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ പേര് ദിൽബിന്ദി. Welcome back to my channel. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് പാൻറ്റും ടോപ്പും ഷോളും കൂടി സെറ്റ് ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. ചുരിദാർ എന്ന് പറയാം, സൽവാർ സ്യൂട്ട് എന്ന് പറയാം, വേണമെങ്കിൽ പാകിസ്ഥാൻ സ്യൂട്ട് എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ ഇപ്പം കാഷ്വലായിട്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ചുരിദാർ കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഞങ്ങളെ പോലത്തെ ഈ ഒരു ഏജിലുള്ള ഗേൾസ് എക്സ്പെഷ്യലി ഇടുന്നതാണ് ഷാള്, പാൻറ്, ടോപ്പൊക്കെ ഒപ്പം വരുന്ന കോഡ് സെറ്റ് പോലത്തെ ചുരിദാറുകൾ. ഓക്കെ, അപ്പോൾ ഇതാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് XXL ആണ്. എൻ്റെ സൈസ് അല്ല, പക്ഷേ കൂട്ടി എടുത്തതാണ്. ഇനിയിപ്പം റിട്ടേൺ ചെയ്യണോ അതോ നമുക്കിത് തയ്പ്പിച്ചാൽ മതിയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് റെഡിയാക്കാം. ഇതൊരു പീകോക്ക് കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് വരുന്നത്. ക്ലോത്ത് വരുന്നത് റയോൺ മെറ്റീരിയൽ ആണ് ക്ലോത്ത് വരുന്നത്. സ്ലീവിൻ്റെ അവിടെ ഒന്നുമില്ല. പിന്നെ നെക്കത്തെ വർക്കാണ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു റേറ്റിന് ഇത്രയ്ക്കും വർക്കുള്ള ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് പൊളിയാണ്. ഇതിനെത്ര 500 സംതിങ് ഒക്കെ ഉള്ളൂ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതാ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഫുൾ എംബ്രോയിഡറി ആട്ടോ, ഗോൾഡൻ എംബ്രോയിഡറി ആണ് വരുന്നത്. ഞാൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ബ്ലാക്ക് ബാക്കിൽ പ്ലെയിൻ കളറാണ് കേട്ടോ വരുന്നത്. എങ്ങനെയാണ് വരുന്നത് നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇട്ടിട്ട് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപയിൽ മീഷോയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് എടുക്കാം. I mean അങ്ങനെയല്ല, ഒരു ടോപ്പാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 6 ടോപ്പെങ്കിലും 1000 രൂപയ്ക്ക് നമുക്ക് എടുക്കാം. അഫോർഡബിൾ റേറ്റിൽ തപ്പി പിടിച്ച് എടുക്കുകയാണെങ്കിൽ. പിന്നെ മീഷോന്ന് വാങ്ങുന്ന പ്രൊഡക്റ്റ് എല്ലാതും നല്ലതാണെന്ന് ഞാൻ പറയില്ല. ക്വാളിറ്റി നോക്കിയിട്ട്, നമ്മൾ റിവ്യൂ നോക്കിയിട്ട്, ക്വാളിറ്റി നല്ല നമുക്ക് നമ്മളെ കൈ കിട്ടാതെ നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം റിവ്യൂ നോക്കിയിട്ട് നല്ല ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇന്ന് വരെ എന്താ പറയുക പർച്ചേസ് ചെയ്തത് എനിക്ക് മോശമായിട്ട് കിട്ടിയിട്ടില്ല. എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പാൻറ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കാല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞായറാഴ്ച ഒരു പരിപാടിയുണ്ട്. സോ ആ പരിപാടിക്ക് ഞാൻ ഇതായിരിക്കും ഇടുന്നുണ്ടാവാം.
ഞാൻ ലാസ്റ്റ് ഇതിട്ട് കാണിച്ചു തരാം കേട്ടോ. ബോട്ടമിൽ വരുന്നത് അലാസ്റ്റിക് ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല രസമുള്ള ഡ്രസ്സാണ്. ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കാണ്. എംബ്രോയിഡറി വർക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിന്റെ പേരെന്താ എനിക്കറിയില്ല, ഇങ്ങനത്തെ ഒരു സാധനമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു സെറ്റിക്ക് ഈ ഒരു ദുപ്പട്ട കൂടി വരുമ്പോൾ പെർഫെക്റ്റ് ആണോ ഒന്നും പറയില്ല. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഇത് ഏതാ മെറ്റീരിയൽ നിങ്ങൾക്കറിയില്ല, പക്ഷേ അത്യാവശ്യം ആഫ്റ്റർ വാഷ് ചെയ്തിട്ടല്ല കേട്ടോ, വാഷ് ചെയ്തിട്ടില്ല. ഇത് പുതിയതാണ്. ഇതിനി തിരുമ്പിയൊക്കെ എന്താ അവസ്ഥ നിങ്ങൾക്ക് അറിയത്തില്ല. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം റയോൺ മെറ്റീരിയൽ ആണ്. കളർ ഇളകുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇനിയിപ്പോൾ നമ്മൾ തിരുമ്പിയിട്ടൊക്കെ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറ്റ ഡിലേ ആയി പോകും. ഇപ്പം തന്നെ ഒരുപാട് ദിവസമായിട്ട് അത് വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാനുള്ള മടികൊണ്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോയി. ഇനിയിപ്പോൾ ഇത് ഞായറാഴ്ച ഇട്ടതിന് ശേഷം തിരുമ്പി, അപ്പോൾ വീഡിയോ ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ ഞാൻ ലേറ്റ് ആക്കണ്ട. ആഫ്റ്റർ വാഷ് എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ വന്നിട്ടുണ്ട്, എന്താ പറയുക, കുഞ്ചലം വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. I like it. അപ്പം ഞാനിത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. സോ ഗായ്സ്, നമ്മളിപ്പം ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിത് അടിച്ചിട്ടൊന്നുമില്ല, അപ്പം അതിന്റെതായ പ്രശ്നമുണ്ട്. അടിച്ചിട്ടൊന്ന് ഇസ്തിരിയൊക്കെ ഇട്ടിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു പിക്കോ കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ചുരിദാർ സെറ്റ് സജസ്റ്റ് ചെയ്യും. നല്ല രസമുണ്ട് കേട്ടോ. 500 രൂപയ്ക്ക് ഇപ്പം എത്രയാണെന്ന് അറിയില്ല, ഞാൻ വാങ്ങിയ ആ ടൈമിൽ 500 510 എങ്ങാണോ ആണ് ഈ ഒരു ചുരിദാറിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ഇടുക, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഫുൾ ലുക്ക് കാട്ടിത്തരാം. എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പിക്ചറിൽ, ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ഈ ഡ്രസ്സാണ്. ആക്ച്വലി അത് ഇവിടെ ഇല്ല, എൻ്റെ കയ്യിലില്ല. ദിലൂക്ക് എന്തോ ഫംഗ്ഷൻ ഉണ്ട് പറഞ്ഞിട്ട് ദിലു കൊണ്ടുപോയി. ഈ ഒരു ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇതിന് 800 സംതിങ് ഉള്ളൂ. ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. പിന്നെ നമ്മളെ ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് എംബ്രോയ്ഡറി ഫ്ലവേഴ്സാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദുപ്പട്ട ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിന് ലെങ്ത്തും വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും മസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. 800 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. അടിയിൽ ഇങ്ങനെ ഇറങ്ങി കയറി നിൽക്കുന്നൊന്നുമില്ല. നല്ല ഫിനിഷിങ്ങിൽ അടിയിൽ ആ പട്ടൊക്കെ വെച്ചിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു അനാർക്കലിയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് നല്ല രസമുണ്ട്. ഞാൻ ഈ പിക്ക് കണ്ടിട്ട് വാങ്ങിയതാണ്. അതിൻ്റെ ലെയറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഓർഡർ ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് രണ്ടും സെയിം കളേഴ്സാണെന്ന്. ചെറിയ വ്യത്യാസമുള്ളൂ, പക്ഷേ സെയിം കളേഴ്സാണെന്ന് എനിക്ക് ഇത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ കുഴപ്പമില്ല, രണ്ടും രണ്ട് മോഡലല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. ഇതൊരു പാർട്ടി വെയർ ഗൗണാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ടിക്ക് ഇടാം, അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇടാം, എല്ലാത്തിനും ഇടാം. നല്ല രസമുള്ളൊരു ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ നമുക്ക് ഫ്രിൽസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കറങ്ങുമ്പോഴും നടക്കുമ്പോഴൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഇട്ട് കാണിച്ചിട്ട് തരാം കേട്ടോ. കൈയിൻ്റെ ഇവിടേക്ക് വന്നിട്ടുള്ളത് എംബ്രോയിഡറി മിറർ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന് എത്രയും 400 സംതിങ് ഒക്കെ ഉള്ളൂ. നല്ല രസമുണ്ട്. കോഡ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേണമെന്നുള്ളവർ കയറി വാങ്ങിക്കാം. അപ്പോൾ നമുക്കിത് ഞാനിപ്പോൾ ഇത് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. അധികം വീതിയൊന്നുമില്ല, പക്ക കംഫർട്ടബിൾ ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ പറയും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിപ്പോൾ ഇത് ടക്കിനൊന്നും ചെയ്തിട്ടില്ല, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി വാങ്ങിക്കുക, കാരണം ഭയങ്കര അഫോർഡബിൾ ആണ്. ഈ ഒരു റേറ്റിന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഡ്രസ്സ് ഇട്ടാന്ന് വിചാരിച്ചാൽ ഭയങ്കര റിസ്ക് ആയിരിക്കും. പക്ഷേ ഇത് മീഷോ പൊളി അഫോർഡബിൾ. ഇതൊക്കെ ഞാൻ മീഷോനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ബാക്കിൽ ഞാൻ ക്രാബ് കുത്തിക്കട്ടോ, എൻ്റെ സൈസ് അല്ല. സോ പിന്നെ പറയാനുള്ള, മീഷോന്ന് എടുക്കുമ്പോൾ ഒരു സൈസ് എക്സ്ട്രാ എടുക്കുക. ഇനി നമുക്ക് കൂട്ടാനും കുറക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നം വരരുത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ മീഷോ ഹോൾ വീഡിയോ എന്ന് പറയുന്നത്. 3 ഡ്രസ്സാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ വേണമെന്നുള്ളവർ ഉടൻ തന്നെ കയറി വാങ്ങിക്കുക. ഫങ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയതാണ് ഞാൻ കാട്ടിയ 3 ഡ്രസ്സും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം കയറി വാങ്ങിക്കാം. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വളരാനുള്ള പടികൾ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ tata, bye bye, see you.